Welcome dears. കുർത്തി സെറ്റുകളാണ് വീഡിയോയിൽ വരുന്നത്. ഫസ്റ്റ് വരുന്നത് ഒരു അനാർക്കലി സെറ്റാണ്. കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. Forty nine inch top length വരുന്നുണ്ട്. തേർട്ടി എയ്റ്റ് ആണ് ബോട്ടം വരുന്നത്. രണ്ടേകാലാണ് ദുപ്പട്ട വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വരുന്നത്. ഇതിൻ്റെ ടോപ്പിൻ്റെ എൻഡിലായിട്ട് നല്ലൊരു അനാർക്കലി സെറ്റാണ് വരുന്നത്. ടോപ്പിൻ്റെ എൻഡിലായിട്ട് ഒരു ലേസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു റെഡ് കളറിലാണ് വരുന്നത്. നല്ലൊരു ലേസ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. ടോപ്പ് എൻഡിലായിട്ട് നല്ലൊരു ലേസ് വർക്കാണ്. ഒരു ഫുൾ സ്ലീവിലുമാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതും കോട്ടണിൽ വരുന്ന ഒരു അനാർക്കലി സെറ്റാണ്. ഒരു ഓഫ് വൈറ്റ് കളറിലാണ് വരുന്നത്. ഫിഫ്റ്റി ഇഞ്ചാണ് ടോപ്പ് ലെങ്ത് വരുന്നത്. തേർട്ടി നയൻ ബോട്ടം വരുന്നുണ്ട്. രണ്ട് പതിനഞ്ചാണ് ദുപ്പട്ട വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി ഫോർ വരെയാണ് സൈസസ് വരുന്നത്. ഇതുപോലൊരു ഹാൻഡ് വർക്ക് ആണ് ചെയ്തിരിക്കുന്നത്. ദുപ്പട്ടയിലും ടോപ്പിലും ഒരു ഹാൻഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. സീക്വൻസും ത്രെഡും അതുപോലെ ഹാൻഡ് പെയിൻറ്റ് വർക്കും ചെയ്തിട്ടുണ്ട്. നല്ലൊരു ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളക്ഷനാണ്. ഫുൾ സ്ലീവിൽ വരുന്ന നല്ലൊരു അനാർക്കലി സെറ്റാണ് വരുന്നത്. ഒരു വി നെക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു കളക്ഷനാണ്. നെക്സ്റ്റ് വരുന്നത് ഒരു പ്യുവർ കോട്ടൺ ആണ്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും പ്യുവർ കോട്ടണിലാണ് വരുന്നത്. ഒരു വി നെക്കാണ് കൊടുത്തിരിക്കുന്നത്. ഫോർട്ടി എയ്റ്റ് ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. ഇതും അനാർക്കലി സെറ്റ് തന്നെയാണ്. തേർട്ടി എയ്റ്റ് ആണ് ബോട്ടം വരുന്നത്. ബോട്ടം വരുമ്പോൾ പലാസോ ബോട്ടമാണ് വരുന്നത്. രണ്ട് പത്താണ് ദുപ്പട്ടയുടെ മെഷർമെൻറ്റ് വരുന്നത്. നെക്കിൽ ഇതുപോലെ നല്ലൊരു സീക്വൻസ് വർക്കും എംബ്രോയ്ഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. നെക്സ്റ്റ് വരുന്നതും പ്യുവർ കോട്ടണിൽ വരുന്നൊരു കളക്ഷനാണ്. നല്ലൊരു ഡാർക്ക് ഗ്രേ ആണ് കളർ വരുന്നത്. കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും പ്യുവർ കോട്ടണിലാണ് വരുന്നത്. നെക്കിൽ നല്ല സീക്വൻസ് വർക്കും ത്രെഡ് വർക്കും ഫുള്ളായിട്ട് റിച്ച് എംബ്രോയ്ഡറി ആണ്. യോക്കിൽ കൊടുത്തിരിക്കുന്നത് നല്ലൊരു വി നെക്കാണ് കൊടുത്തിട്ടുള്ളത്. ഒരു അനാർക്കലി സെറ്റ് ആണ്, സ്റ്റൈലാണ്, അനാർക്കലി സ്റ്റൈലാണ് സ്റ്റിച്ച് ചെയ്തിട്ടുള്ളത്. അതുപോലെ യോക്കിൽ വരുമ്പോൾ ആലിയ കട്ടാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് വരുന്നത് പ്യുവർ കോട്ടണിൽ വരുന്ന ത്രീ പീസ് സെറ്റിൻ്റെ കളക്ഷനാണ്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും പ്യുവർ കോട്ടൺ ആണ്. ഫോർട്ടി സിക്സ് ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. തേർട്ടി നയൻ ആണ് ബോട്ടം വരുന്നത്. രണ്ട് ഇരുപത് ദുപ്പട്ട. ഫോർട്ടി സിക്സ് വരെ സൈസ് അവൈലബിൾ ആണ്. മൂന്ന് കളേഴ്സിലാണ് വരുന്നത്. ഒരു ഡാർക്ക് പിങ്ക്, ബ്ലൂവ്, അങ്ങനെ മൂന്ന് കളേഴ്സിലാണ് ഇത് വരുന്നത്. ഒരു ബ്ലൂ, ഇതൊരു ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. അതുപോലെ ഒരു ലാവൻഡർ ഷെയ്ഡിലും വരുന്നുണ്ട്. ഇങ്ങനെ മൂന്ന് കളേഴ്സിലാണ് ഇത് അവൈലബിൾ ആയിട്ടുള്ളത്. ഇത് വരുമ്പോൾ ഒരു ലാവൻഡർ ഷെയ്ഡാണ് വരുന്നത്. നല്ലൊരു ലേസ് വർക്കാണ് നെക്കിലും സ്ലീവ് എൻഡിലും ടോപ്പ് എൻഡിലും കൊടുത്തിട്ടുള്ളത്. അതുപോലെ ബോട്ടം എൻഡിലും സെയിം ലേസ് വർക്ക് തന്നെ കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ ഒരു ലാവൻഡർ ഷെയ്ഡിലാണ് ഇത് വരുന്നത്. നല്ലൊരു ബ്യൂട്ടിഫുൾ പ്രിൻറ്റിൽ വരുന്നൊരു കളക്ഷനാണ്. നല്ല ലേസ് വർക്കുമാണ് കൊടുത്തിട്ടുള്ളത്. ലേസ് ഡീറ്റെയിലിങ്സാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് വരുമ്പോൾ ഹാൻഡ്ലൂം കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഫോർട്ടി സിക്സ് ഇഞ്ചാണ് ടോപ്പ് ലെങ്ത്ത് വരുന്നത്. Thirty eight bottom, side slit ആയിട്ടാണ് വരുന്നത്. രണ്ട് ഇരുപതാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ടയും ടോപ്പും ബോട്ടവും ദുപ്പട്ടയും പ്യുവർ ഹാൻഡ്ലൂം കോട്ടണിലാണ് വരുന്നത്. പ്യുവർ കോട്ടൺ ആണ്. ഹൺഡ്രഡ് പെർസെൻറ്റ് കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വരുന്നത്. വൺ വൺ ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്.
എല്ലാ കളക്ഷൻസും ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കുന്നത്. വീഡിയോയിൽ വരുന്ന എല്ലാ കളക്ഷൻസും ഫ്രീ ഷിപ്പിങ്ങിലാണ് അവൈലബിൾ ആക്കുന്നത്. നെക്സ്റ്റ് വരുന്നതും ത്രീ പീസ് സെറ്റിൻ്റെ കളക്ഷനാണ്. കോട്ടൺ ആണ്, പ്യുവർ കോട്ടൺ ആണ്. ടോപ്പും ബോട്ടവും ദുപ്പ ദുപ്പട്ടയും പ്യുവർ കോട്ടണിലാണ് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വരുന്നത്. ഇങ്ങനെ ഒരു എംബ്രോയ്ഡറി വർക്കാണ്, റിച്ച് ആയിട്ടുള്ളൊരു എംബ്രോയ്ഡറി വർക്കാണ് യോക്കിൽ കൊടുത്തിട്ടുള്ളത്. ഇതിൻ്റെ മൂന്ന് കളേഴ്സിൽ അവൈലബിൾ ആണ്. ഓണിയൻ പിങ്ക്, യെല്ലോ, ബ്ലൂ, അങ്ങനെ നാല് കളേ സോറി മൂന്ന് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. തൗസൻഡ് ഫിഫ്റ്റി നയനാണ് പ്രൈസ് വരുന്നത്. ഇത് വരുമ്പോൾ ഒരു ബ്ലൂ ഷെയ്ഡിലാണ് വരുന്നത്. ബ്ലൂ ആൻഡ് ബ്ലൂ ആണ് അതിൻ്റെ ഷെയ്ഡ് വരുന്നത്. മോഡൽ പിക്ചറിൽ ഇച്ചിരി കളറിലും ചെറിയൊരു ചേഞ്ച് വരുന്നുണ്ട്. ഇതിൻ്റെ ആക്ച്വൽ ഷെയ്ഡ് വരുമ്പോൾ ആക്ച്വൽ ഷെയ്ഡ് വരുമ്പോൾ ഇങ്ങനെയാണ്, ഒരു ബ്ലൂ ഷെയ്ഡാണ് വരുന്നത്. അപ്പോൾ നല്ല ബ്യൂട്ടിഫുൾ മൂന്ന് കളേഴ്സിലാണ് അത് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു ഇൻഡിഗോ ബ്ലൂ ഷെയ്ഡിൽ വരുന്ന ഒരു അനാർക്കലി സെറ്റാണ്. സൈഡിൽ ഡോറീസ് കൊടുത്തിട്ടുണ്ട്. ഫോർട്ടി സിക്സ് ഇഞ്ചാണ് ടോപ്പ് ലെങ്ത് വരുന്നത്. തേർട്ടി നയൻ ബോട്ടം, രണ്ടിരുപതാണ് ദുപ്പട്ട വരുന്നത്. ഇതുപോലെ ടോപ്പ് സ്ലീവ് എൻഡിലും ടോപ്പിൻ്റെ ബോട്ടം എൻഡിലൊക്കെ നല്ലൊരു ലേസ് വർക്കും എംബ്രോയ്ഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. നെക്കിലും നല്ലൊരു എംബ്രോയ്ഡറി വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ത്രിബിൾ നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. നല്ലൊരു ബ്ലൂ ഷെയ്ഡിലാണ്, ഇൻഡിഗോ ബ്ലൂ ഷെയ്ഡിൽ ഷെയ്ഡിലാണ് വരുന്നത്. നെക്സ്റ്റ് വരുമ്പോൾ റയോണാണ് മെറ്റീരിയൽ വരുന്നത്. ഫോർട്ടി സിക്സ് ഇഞ്ചാണ് ടോപ്പ് ലെങ്ത് വരുന്നത്. തേർട്ടി നയൻ ബോട്ടം, രണ്ട് പത്താണ് ദുപ്പട്ട വരുന്നത്. മൽമൽ ദുപ്പട്ടയാണ് വരുന്നത്. ടോപ്പും ബോട്ടവും റയോണിലും ദുപ്പട്ട വരുമ്പോൾ മൽമൽ ദുപ്പട്ടയുമാണ് വരുന്നത്. റയോൺ എന്ന് പറയുന്നത് കോട്ടണിൻ്റെ തന്നെ സെയിം ടെക്സ്ചർ തന്നെയാണ് വരുന്നത്. കോട്ടൺ പോലെ തന്നെയുള്ളൊരു മെറ്റീരിയലാണ് വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വരുന്നത്. രണ്ട് കളേഴ്സിലാണ് ഇത് വരുന്നത്. മെറൂണും ബ്ലൂവും അങ്ങനെ രണ്ട് കളേഴ്സിലാണ് വരുന്നത്. ഇതൊരു മെറൂൺ ഷെയ്ഡാണ്, അതുപോലെ ബ്ലൂവിൻ്റെ ഒരു ഷെയ്ഡും വരുന്നുണ്ട്. അങ്ങനെ രണ്ട് കളേഴ്സിലാണ് ഇത് വരുന്നത്. നെക്സ്റ്റ് വരുന്നതും പ്യുവർ കോട്ടണിൽ വരുന്നൊരു കളക്ഷനാണ്. ടോപ്പും ബോട്ടവും ദുപ്പട്ടയും പ്യുവർ കോട്ടനാണ്. സ്ലീവ് എൻഡിലും നെക്കിലും നല്ലൊരു റിച്ച് ആയിട്ടുള്ളൊരു എംബ്രോയ്ഡറി വർക്കാണ്. ഹാൻഡ് വർക്കും സീക്വൻസും എംബ്രോയ്ഡറി വർക്കും കൊടുത്തിട്ടുണ്ട്. നയൻ സിക്സ്റ്റി നയൻ മാത്രമാണ് പ്രൈസ് വരുന്നത്. Forty eight inch top length വരുന്നുണ്ട്. തേർട്ടി എയ്റ്റ് ആണ് ബോട്ടം വരുന്നത്. തേർട്ടി നയൻ ഉണ്ട് ബോട്ടം വരുന്നത്. രണ്ട് മുപ്പതാണ് ദുപ്പട്ട വരുന്നത്. ദുപ്പട്ട വരുമ്പോൾ രണ്ട് മുപ്പതിലൊക്കെ കൂടുതലുണ്ട്. മുപ്പത്തി എട്ട് മുതൽ ഫോർട്ടി സിക്സ് വരെയാണ് സൈസസ് വരുന്നത്. നെക്സ്റ്റ് വരുന്നതും പ്യുവർ കോട്ടണിൽ വരുന്നൊരു കളക്ഷനാണ്. ഒരു ബ്രിക്ക് ബ്രിക്ക് റെഡ് ഷെയ്ഡാണ് ഇത് വരുന്നത്. Forty six inch top length വരുന്നുണ്ട്. തേർട്ടി നയൻ ആണ് ബോട്ടം വരുന്നത്. രണ്ട് ഇരുപതാണ് ദുപ്പട്ട വരുന്നത്. അപ്പോൾ നല്ല രണ്ട് കളേഴ്സിൽ അവൈലബിൾ ആണ്. ബ്ലൂവും ബ്രിക്ക് റെഡും രണ്ട് കളേഴ്സിലാണ് അവൈലബിൾ ആയിട്ടുള്ളത്. നല്ലൊരു വി നെക്കാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ ഇതിലേതെങ്കിലും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ഓർഡർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് സ്ക്രീനിൽ തന്നിരിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് സെൻഡ് ചെയ്യുക. പേയ്മെൻറ്റ് വരുന്നത് Google Pay, PhonePe, Paytm വഴിയാണ് പേയ്മെൻറ്റ് ചെയ്യേണ്ടത്. ഇനി ഓർഡർ ചെയ്ത് കഴിഞ്ഞാൽ ഫോർ ടു സെവൻ വർക്കിംഗ് ഡേയ്സിലാണ് ഡെലിവറി ടൈം വരുന്നത്. ഇത് വരുമ്പോൾ കോട്ടൺ ആണ് മെറ്റീരിയൽ വരുന്നത്. ഫോർട്ടി ഫൈവ് ഇഞ്ചാണ് ടോപ്പ് ലെങ്ത് വരുന്നത്. തേർട്ടി എയ്റ്റ് ബോട്ടം, രണ്ട് ഇരുപത് ദുപ്പട്ട. തൗസൻഡ് ഫിഫ്റ്റി നയനാണ് പ്രൈസ് വരുന്നത്.
മൂന്നര
നെക്കിൽ നല്ലൊരു ഡിസൈനർ വർക്കാണ് കൊടുത്തിരിക്കുന്നത്.
ക്യാഷ് ഉണ്ട്.
അതുപോലെ എംബ്രോയ്ഡറി വർക്കും ചെയ്തിട്ടുണ്ട്. ഇങ്ങനെയൊരു ടാസിൽസും കൊടുത്ത് കൊടുത്തിട്ടുണ്ട്. തൗസൻഡ് ഫിഫ്റ്റി നയനാണ് പ്രൈസ് വരുന്നത്. നല്ല ബ്യൂട്ടിഫുൾ മൂന്ന് കളേഴ്സിൽ അവൈലബിൾ ആണ്. യെല്ലോ, ബ്ലൂ, ഒരു പർപ്പിൾ, അങ്ങനെ മൂന്ന് കളേഴ്സിലാണ് ഇത് വരുന്നത്. പർപ്പിളിൻ്റെ ഒരു ഷെയ്ഡ് ആദ്യം കാണിച്ചിട്ടുണ്ട്, കാണിച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ യെല്ലോ ഷെയ്ഡ്, ഇപ്പോൾ ബ്ലൂ ഷെയ്ഡിലും, ഇങ്ങനെ മൂന്ന് ഷെയ്ഡ്സിലാണ് വരുന്നത്. മൂന്ന് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കളർ ഷെയ്ഡ്സാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ഒരു പീച്ച് കളറിൽ വരുന്ന ഒരു കളക്ഷനാണ്. ഇതിൻ്റെ മെറ്റീരിയൽ വരുമ്പോൾ ചന്തേരി സിൽക്കാണ്. ചന്തേരിയും സിൽക്കും കൂടെ മിക്സ് ആയിട്ട് വരുന്നൊരു മെറ്റീരിയലാണ്. ചന്തേരി സിൽക്കാണ് മെറ്റീരിയൽ. ഇത് ഫുൾ ലൈനിങ് ആണ് വരുന്നത്. Forty six inch top length വരുന്നുണ്ട്. തേർട്ടി നയൻ ബോട്ടം, രണ്ടേകാലാണ് ദുപ്പട്ട വരുന്നത്. തേർട്ടി എയ്റ്റ് മുതൽ ഫോർട്ടി സിക്സ് ഫോർ വരെയാണ് സൈസസ് വരുന്നത്. ഇതുപോലെ യോക്കിലും നല്ല റിച്ചായിട്ട് നല്ല ഭംഗിയുള്ളൊരു എംബ്രോയ്ഡറി വർക്കാണ് യോക്കിൽ കൊടുത്തിട്ടുള്ളത്. നല്ലൊരു പാർട്ടി വെയർ കളക്ഷനാണ്. ദുപ്പട്ട വരുമ്പോൾ ഓർഗാൻസ ദുപ്പട്ടയാണ് വരുന്നത്. ദുപ്പട്ട വരുമ്പോൾ ഓർഗാൻസയാണ് വരുന്നത്. നെക്സ്റ്റ് വരുന്നത് ടോപ്പും ബോട്ടവും ദുപ്പട്ടയും പ്യുവർ കോട്ടണിലാണ് വരുന്നത്. നല്ലൊരു ലേസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. ദുപ്പട്ടയിൽ നല്ലൊരു ലേസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. അതുപോലെ നെക്കിലും ബോട്ടം എൻഡിലും നല്ലൊരു ലേസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത്. ദുപ്പട്ടയുടെ സൈഡിലായിട്ട് നല്ലൊരു ലേസ് വർക്കാണ് കൊടുത്തിട്ടിരിക്കുന്നത്. തൗസൻഡ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്. ഇങ്ങനെയാണ് നെക്കിൽ വരുമ്പോൾ ഒരു ലേസ് വർക്ക് കൊടുത്തിരിക്കുന്നത്. സ്ലീവ് എൻഡിലും അതുപോലെ ബോട്ടം എൻഡിലും നല്ല വീതിയുള്ളൊരു ലേസ് വർക്കാണ് കൊടുത്തിരിക്കുന്നത്. നല്ലൊരു ലേസ് വർക്കാണ്. ഇങ്ങനെയാണ് ബോട്ടം എൻഡിൽ വരുന്ന ലേസ് വർക്ക് വരുന്നത്. തൗസൻഡ് ഡബിൾ നയൻ ആണ് പ്രൈസ് വരുന്നത്.